ഓരോ നാടും കാണാൻ ഓരോ കാരണങ്ങളുണ്ട് ഓരോരുത്തർക്കും. ദൈവത്തിൻ്റെ സ്വന്തം നാട് കാണാനായി സഞ്ചാരികൾ കേരളത്തിലെത്തുമ്പോൾ ഇവിടുന്ന് ആളുകൾ സഞ്ചരിക്കുന്നത് കാഴ്ചകൾ തേടിയാണ്. കർണാടകയും Rajasthan ഉം കടന്ന് ഹിമാചലും ജമ്മു കാശ്മീരും ഒക്കെ തേടുന്നത് ഈ കാഴ്ചകളിലെ വ്യത്യാസം തന്നെയാണ്. അങ്ങനെ യാത്ര പോകുമ്പോൾ തീർച്ചയായും നിറങ്ങളുടെ നഗരമായ Jaipur ഉം നമുക്ക് കാണാം. വെറുതെ ഫോട്ടോകൾ കണ്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരിക്കലെങ്കിലും Jaipur ഇൻ്റെ അപാര സൗന്ദര്യം വിളിച്ചു പറയുന്ന ഫോട്ടോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആകാശത്തെ തൊട്ടുതലോടി നിൽക്കുന്ന ഹവാമഹലും പാരമ്പര്യം പ്രൗഢി വിളിച്ചോതുന്ന കൊട്ടാരങ്ങളും അതിനുള്ളിലെ ചിത്രപ്പണികളും കോട്ടയും അങ്ങനെയെല്ലാം ഉൾക്കൊള്ളുന്ന പിങ്ക് സിറ്റി എന്ന പേരുമായി അതിശയിപ്പിക്കുന്ന Jaipur. എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകളാണ് ഈ നാടിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഇന്ത്യയിലെ ഒരു മികച്ച നഗരം കൂടിയാണ് Jaipur. Jaipur ഇൻ്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ.